നമസ്കാരം പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നിന്ന് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയ രണ്ട് യുവാക്കളെ നടു റോഡിൽ നിന്ന് സംഭവത്തിൽ കുട്ടികളെ രക്ഷപ്പെടുത്തിയ നാടിനും സമൂഹത്തിനും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും മാതൃകയായി നന്നാക്കാൻ കുടുംബത്തിൽ ആവശ്യത്തിന് ശത്രുക്കളുണ്ട് വിളിക്കുന്ന പേര് ഗുണ്ടല്ല പേടിക്കണ്ടാ മോനെ നമ്മളെ അടി ഉണ്ടാക്കി തല്ലുന്ന സത്യം രാജു ഞങ്ങൾ എല്ലാരും എടുത്ത് പോകും അങ്ങനൊന്നും പറയല എന്താ ചെയ്യേണ്ടത് വീട്ടിൽ തന്നെ ഇങ്ങനെ പോരാ ഒരു കല്യാണം തന്നെ കഴിക്കണം നിങ്ങള് കല്യാണം കഴിച്ച ശരിയാവുന്നു ഞാട് പറഞ്ഞു അങ്ങനെയാണെങ്കില് ഋണ്ണനെ ഞാനങ്ങ് തന്നെ കണ്ടെത്താം എന്താണ് വരുവാ എന്താണ് ആ പെണ്ണ് താജുക്ക മാളിയക്കൽ തറവാട്ടിലെ താജുഖാന്റെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട താജുഖാന്റെ ആദ്യ ഭാര്യയുടെ വിയോഗത്തിൽ ദുഃഖിതനായ താജുകയെ വളരെയധികം നിർബന്ധിച്ചിട്ടാണ് താജുക വിവാഹത്തിന് സമ്മതം മൂളിയത് കളിക്കൂട്ടുകാരിയായ കുട്ടിയെ തന്നെയായിരുന്നു താജുക്ക വധുവായി സ്വീകരിക്കാൻ പോകുന്നതും ആദ്യ ഭാര്യ മരിച്ച മേനാസിന്റെ സമതല തെറ്റി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ സുഹൃത്തുക്കൾ കണ്ടതുകൊണ്ട് മാത്രമാണ് അവൻ എന്നൊരു ജീവിതം കിട്ടിയത് പുതിയ ജീവിതത്തിലേക്ക് കടന്ന മേഹനാസിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ് ഒരു പ്രശ്നമുണ്ട് ഉണ്ട് എന്താണ് മനോജ് താജുഖാന്റെ ശത്രു ജയിലിന് ഇറങ്ങിയിട്ടുണ്ട്

ഇടാണ്ട് മോനെ ഇനിയെങ്കിലും നന്നായി കൂടെ ഹലോ ഹലോ എന്താ പുതിയ വിശേഷം ഓർമ്മയില്ലേ പിന്നെ നമ്മൾ നാളെ പിന്നെ ഞാൻ വിളിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് തീരസായിട്ട് ഒരു കാര്യം പറയാൻ ഒന്ന് ആശിക്ക് ഫോൺ കൊടുക്കാം ആ ഒരു മിനിറ്റ് എന്താ പ്രശ്നം ടെൻഷൻ അടിക്കണ്ട കല്ല് കഴിഞ്ഞ വരെ ഞങ്ങൾ ഗേറ്റിൽ ഉണ്ടാവും പരാജയമില്ലാത്ത ഒരാളെ പോലും ഉള്ളിലേക്ക് കടത്തിവിടില്ല ഓക്കെ ഓക്കെ താങ്ക് യു ാവ് ഈ കാക്കാൻ്റെ കല്യാണത്തിന് മിന്നണ നാള്ണാവ് ഈ കാക്കാൻ്റെ കൂടെ ഇരിക്കുന്ന സുന്ദരി മോള് അത് മൊഞ്ചിലൊൽക്കിടുവാൻ ഇനി നെഞ്ചിലുത്സവമായി പുതുനാള തുണങ്ങുകയായി പുതു ആശകൂക്കുകയായി

ോഹത്തിൻ മുൻജത് കൂട്ടാൻ ഞങ്ങളും മൊത്തേന്റെ ആഘോഷം മാത എല്ലാരും

പല നാളായി ഞങ്ങൾക്കൊരു തണലായി എന്നും താങ്ങായി കൂടി അറിവില്ലാ കാലം തൊട്ടേ കൈകോർത്തു എന്നും ഒരു തുണയായി നിഴലായി ചേർന്നങ്ങിരുന്നേ നാണേരെ പോറ്റൊരു നിധിയാണ് നേരം ഇതെന്നും കാത്തൊരു കരളാണ് മുൻചേറും സന്തോഷങ്ങൾ പൂക്കണരാവാണേ അഴകില്ലഴകത്തൊരു ബേവിൽ നിന്നായി അത് കണ്ടു നിന്നെ ഉള്ളിൽ ഒരു സകല കഥ കണ്ടുസഖീരു മലരിതാവും മനമതിലൊരു എന്ത നടത്തടാ ഒന്ന് മിണ്ടാതിരിക്കോ ഈ പപ്പായത്തായി ഒന്ന് നടട്ടെ ജ്യൂസ് വേണ്ടേ ആ ജ്യൂസ് വേണം നീ ഇതിപ്പോ എങ്ങനെ തീർക്കോ നീ ഒരു ഡളിക്കുന്നുണ്ടല്ലോ നീ ഒന്ന് കൊത്താടാ ഞാൻ വന്നു കൊത്താടാ